ഗണപതി വട്ട വിവാദം പ്രതികരിക്കേണ്ട കാര്യമില്ലെന്ന് ചാണ്ടി ഉമ്മൻ. പ്രധാനപ്പെട്ട മറ്റൊരുപാട് വിഷയങ്ങളുണ്ട്. കേരള സ്റ്റോറി എന്തുകൊണ്ട് കേരളത്തിൽ നിരോധിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാവുന്നില്ല എന്നും അതിന് ആർജവം കാണിക്കുന്നില്ല എന്നും ചാണ്ടി ഉമ്മൻ ചോദിച്ചു.
അതിലൊന്നും കമന്റ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. കാരണം ഇതിപ്പോ യഥാർത്ഥ വിഷയം എന്താ? ഇവിടെ ജനങ്ങൾക്ക് ജോലിയില്ല, ചെറുപ്പക്കാർക്ക് ജോലിയില്ല. ഇവിടെ ഈ സംസ്ഥാനത്താണെങ്കിൽ പെൻഷൻ കിട്ടുന്നില്ല, ശമ്പളം കിട്ടുന്നില്ല, കെ എസ് ആർ ടി സിക്കാർക്ക് ശമ്പളവുമില്ല. അങ്ങനെയുള്ള വിഷയങ്ങളിൽ നിന്നൊക്കെ മാറുക, മാറ്റിമറിക്കുക, ഇവിടെ പറ്റുമെങ്കിൽ ഒരു വർഗീയത വളർത്തുവാനുള്ള ശ്രമം നടത്തുക, അതൊക്കെ ഉള്ളൂ. അത് അതൊന്നും കാര്യമില്ല. അത് സിദ്ദീഖ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും മറുപടി മറുപടി പറയേണ്ട കാര്യമില്ല.
ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ പേരുകൾ മാറ്റിയിട്ടുണ്ട്. അതിലൊരു ശ്രമമാണ് ബി ജെ പി കേരളത്തിൽ നടത്തുന്നത്.
സംസ്ഥാന സർക്കാരാണ് തീരുമാനിക്കേണ്ടത് പേര് മാറ്റുമോ മാറ്റാതിരിക്കുമോ. സംസ്ഥാന സർക്കാരിന് അധികാരം. മാത്രമല്ല, മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന ആൾക്ക് എന്താ റോൾ ഇതിനകത്ത്?
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കേരള സ്റ്റോറി സിനിമ ഇപ്പൊ കൂടുതൽ സ്ഥലങ്ങളിൽ പ്രദർശിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ കോൺഗ്രസ് അത് അതിനെ എതിർത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് കൃത്യമായ നിലപാട് പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നില്ലേ?
ഞാൻ ചോദിക്കട്ടെ, സംസ്ഥാന സർക്കാർ ഇതൊന്ന് ബാൻ ചെയ്താൽ പോരെ? ഈ ചർച്ചയും ഈ പ്രശ്നവും ഉണ്ടാവൂലല്ലോ. ഇവിടെ ഞാൻ പല ഡിവൈഎഫ്ഐ, എസ് എഫ് ഐ നേതാക്കന്മാരുടെ പ്രസ്താവനയും സ്റ്റേറ്റ്മെന്റും വിഷമവും കണ്ണീരും ഒക്കെ കണ്ടു. ഒരു കാര്യം പറയാം, മുഖ്യമന്ത്രി ഒരു ഫോൺ വിളിച്ചൊന്ന് പറഞ്ഞു, ഇതൊന്ന് ബാൻ ചെയ്യേ, ഇതൊന്ന് ബാൻ ചെയ്തേ, ഇത്രയും സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുന്നതാണെങ്കിൽ ഇതൊക്കെ ബാൻ ചെയ്യും. അതിനാർജവത്വം കാണിക്കണം മുഖ്യമന്ത്രി. അതാണിപ്പോൾ ആവശ്യം. ഈ നാടിന് ആവശ്യം ആർജവത്വമാണ്. ഇതിനെതിരെ പോരാടുക, ഈ നാടിനെ വിഭജിക്കുവാൻ നടത്തുന്ന ശ്രമങ്ങൾക്കെതിരെ പോരാടുക എന്നുള്ളത് ആർജവത്വം കാണിക്കണം. അതിന് മുഖ്യമന്ത്രി ഒറ്റ കാര്യം ചെയ്താൽ മതി, ഈ ഒരു തീരുമാനം എടുത്താൽ.
അല്ല, ഇത് കൃത്യമായ പ്രൊപ്പഗാൻഡയാണെന്ന് കോൺഗ്രസ് പറയുമ്പോൾ ഇതൊരു നിലപാടെടുക്കണം അല്ലേ?
ഞാൻ കൃത്യമായ നിലപാട് കോൺഗ്രസ് ലീഡർഷിപ്പ് പറഞ്ഞിട്ടുണ്ട്. എൽ ഡി എഫിൽ ഇതിനകത്ത് ഒരു തീരുമാനം എടുക്കുന്നത് സർക്കാരിന്റെ കയ്യിലുള്ള കാര്യം, നിയമ ലോ ആൻഡ് ഓർഡർ ആരുടെ കയ്യിലുള്ള വകുപ്പാണ്? എന്താ തീരുമാനം എടുക്കാൻ ബുദ്ധിമുട്ട്? അപ്പോൾ ഇതിങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളതാണ് ഉദ്ദേശം.
ഈ വടകര വലിയൊരു മത്സരം നടക്കുന്നു.
ഒരു ഒരു മത്സരവുമില്ല അവിടെ.
എന്തായിരിക്കും വടകരയിലെ?
ഷാഫി ചെന്നിറങ്ങിയപ്പോ തന്നെ വടകരയിലെ ജനമനസാക്ഷി ഷാഫിയോടൊപ്പമാണെന്ന് തെളിഞ്ഞു. ഇനി റിസൾട്ട് വരേണ്ട കാര്യമേ ഉള്ളൂ. പിന്നെ സർവേയുടെ കാര്യമൊന്നും നിങ്ങൾ എന്റെ അടുത്ത് പറയണ്ട. ഇതിനു മുമ്പ് നടന്ന സർവേ പാലക്കാട് മൂന്നാം സ്ഥാനം പോകുമെന്ന് പറഞ്ഞ ആൾ ഒന്നാമതായി ജയിച്ച് എം പി അഞ്ചു വർഷം ഇരുന്നു. ജനങ്ങളിലാണ് വിശ്വാസം, സർവേക്കപ്പുറം. ഇപ്പം ഓരോ സർവേ ഓരോ ദിവസവും പുതിയ പുതിയ സർവേകൾ ദേശീയ തലത്തിൽ വരുന്നുണ്ട്. ഇതിന്റെയൊക്കെ വിശ്വാസ്യത അറിയണമെങ്കിൽ റിസൾട്ട് വരുമ്പോൾ ജനങ്ങളുടെ വിധി അറിയുമ്പോൾ മാത്രമേ പറ്റത്തുള്ളൂ. ഈ പ്രാവശ്യം ഞങ്ങൾക്ക് എല്ലാം പ്രതീക്ഷ വി വി പാറ്റ് നൂറ് ശതമാനം എണ്ണൊന്നും കൂടെ ആണെന്നുകൊണ്ട് തീർച്ചയായിട്ടും വലിയ പ്രതീക്ഷയാണ് ഈ പ്രാവശ്യം.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.